മഹദിയായ ഫാത്തിമ മഹിളകൾക്ക് മാതൃക. ഫാത്തിമത്തു സഹ്റ അൽ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ എന്ന മഹദി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, മുഅ്മിനീങ്ങള്, മുഅ്മിനാത്തുകള്, നമ്മളെല്ലാവരും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, അവിടുത്തെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അവിടുത്തെ കുറിച്ച് ശരിക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടുത്തെ മഹത്വം അത്രക്കും വലുതാണ്. അവിടുത്തെ ശരിയായ നിലക്ക് മനസ്സിലാക്കി ആ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ നമ്മുടെ ജീവിതത്തിൽ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ, എന്റെ ഉമ്മമാര്, സഹോദരിമാര്, പ്രത്യേകിച്ചും മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ നമ്മൾ റോൾ മോഡലാക്കി കഴിഞ്ഞാല്, ഈ ലോകത്ത് പല റോൾ മോഡലുകൾ ഉണ്ടെങ്കിലും മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ നമ്മൾ പിൻപറ്റി കഴിഞ്ഞാൽ, അവിടുത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അവിടുത്തേക്ക് മനസ്സ് തിരിച്ച് അവിടുത്തെ മേൽ ഓരോ ദിവസവും ഒരു ഫാത്തിഹ സൂറത്ത് ഓതിക്കൊണ്ട് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടുള്ള മഹബ്ബത്ത് നമ്മൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, അവിടുത്തോട് ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമകളാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീവിയെ കുറിച്ച് പറഞ്ഞ പല മദ്ഹിന്റെ നല്ല വാക്കുകളുണ്ട്. അതിൽപ്പെട്ടൊരു വാക്കാണ് ഫാത്തിമത്തും ഖിത്അത്തും മിൻ കബദീ, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. അവിടുത്തെ ഉള്ള മഹബ്ബത്ത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലും ഈ 1500-ാം ജന്മദിനാഘോഷം ആഘോഷിക്കുന്ന ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ വരികളടങ്ങുന്ന പാട്ടുകളും ഗാനങ്ങളും യൂട്യൂബിലൂടെ റിലീസാകുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വരികളും മദ്ഹുകളും അതാ റിലീസാവുകയാണ്. ഈ വർഷവും നല്ല പാട്ടിറങ്ങിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പാട്ട് രചിച്ചവർക്കും പാടിയവർക്കും രചയിതാവിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തും ഉയർച്ചയും വളർച്ചയും നൽകട്ടെ. ഈ ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മഹത്വമാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന് മറ്റു മക്കൾ പെൺമക്കൾ ഉണ്ടെങ്കിലും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കുള്ള സ്ഥാനം വലുതാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കുള്ള പേര് മറ്റൊരു പേരാണ് ഉമ്മു അബീഹ. ഉമ്മു അബീഹ എന്ന് പറയുന്ന ഒരു പേരുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? വാപ്പയുടെ ഉമ്മ എന്നാണ് അർത്ഥം. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഏറെ ഇഷ്ടമുള്ള ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം ഒരു ഉമ്മയെപ്പോലെ അല്ലാഹുവിന്റെ റസൂലിനെ പരിചരിച്ച ഉമ്മയെപ്പോലെ അതേ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു മകൾ എന്നതിലുപരി ഉമ്മയെപ്പോലെ സ്നേഹിച്ച മഹദിയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ഉമ്മു അബീഹ എന്ന് പറയുന്നൊരു പേര് അല്ലാഹുവിന്റെ റസൂലിന്റെ മകളായ ഫാത്തിമ ബീവിക്കുണ്ട്. നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കേട്ട ചരിത്രമാണ്, നമ്മളെല്ലാവരും പലപ്പോഴും കേൾക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കഅബാലയത്തിന്റെ അടുത്ത് ചെന്ന് അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ച് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ ചീഞ്ഞു നാറുന്ന കുടൽമാല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ വന്നുകൊണ്ട് ഖുറൈശികളായ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയുന്ന വ്യക്തി അല്ലാഹുവിന്റെ റസൂലിന്റെ കഴുത്തിലിട്ട് അവരതാ ഖുറൈശികളൊക്കെയും മുശ്രിക്കീങ്ങളൊക്കെയും കണ്ട് ചിരിക്കുന്ന സമയത്ത് ഈ സംഭവം കണ്ടറിഞ്ഞ മറ്റൊരാള്, അതാ ഇവരുടെ കൂട്ടത്തിൽ പെടാത്ത മറ്റൊരാള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഈ വിവരം അറിയിക്കുകയാണ്. ആ വിവരം അറിഞ്ഞ ഉടനെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെറിയ കുട്ടിയായിരുന്നു. കാരണം അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെറിയ കുട്ടിയായി കൊണ്ടിരിക്കുന്ന സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഈ വിവരം അറിഞ്ഞ ഉടനെ അതാ ഓടി വരികയാണ്.
ഞെട്ടിത്തരിച്ചുകൊണ്ട് ഓടി വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ കഴുത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒരു റിവായത്തിൽ കാണാമോ സുഹൃത്തുക്കളെ, ഒട്ടകത്തിന്റെ കുടൽമാല എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ, വലിയ സാധനം, നല്ല ഭാരമുള്ള സാധനമായിരിക്കും. ചരിത്രത്തിൽ ഒരു റിപ്പോർട്ടിൽ കാണാം, 7 ദിവസം പഴക്കമുള്ള കുടൽമാലയായിരുന്നു അത്. ആ കുടൽമാല അള്ളാഹുവിന്റെ റസൂലിന്റെ കഴുത്തിലുള്ള ആ കഴുത്തിൽ ഖുറൈശികൾ ഇട്ട ചാർത്തിയ കുടൽമാല ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഓടി വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് അല്പാൽപം എടുത്ത് മാറ്റുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ നിന്നും എണീക്കുകയാണ്. പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഉമ്മയെപ്പോലെ, ഒരു മകൾ എന്നതിലുപരി ഒരു ഉമ്മയെപ്പോലെ പരിചരിച്ച് അതേ തണലായിരുന്നു, ആശ്വാസമായിരുന്നു, ആശ്വാസം നൽകുന്നവളായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ കണ്ടാൽ എണീറ്റ് നിൽക്കുമായിരുന്നു. സാധാരണ ഒരു മാതാപിതാക്കളുടെ മക്കൾ, ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കൾ എത്ര വലിയ സ്ഥാനത്തെത്തിയാലും, അവര് ആലിമായാലും സയ്യിദായാലും മറ്റ് ഏത് സ്ഥാനങ്ങളിൽ എത്തിയാലും അവര് വരുമ്പോൾ അവരെ കാണുമ്പോൾ മാതാപിതാക്കൾക്ക് എണീക്കണമെന്നില്ല, എണീക്കാതെ അവിടെ ഇരിക്കാമെന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കൽപ്പന. എങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കാണുമ്പോൾ എണീറ്റ് നിൽക്കുമായിരുന്നു. അത് ഫാത്തിമയായ പൊന്നുമകളോടുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും കാരണമാണ്. ഒരു ഉപ്പ എന്നതിലുപരി അതേ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ അവിടുത്തെ ഉപ്പ. അതുകൊണ്ട് തന്നെ വല്ലാതെ സ്നേഹിച്ചു, വല്ലാതെ ബഹുമാനിച്ചു. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായതിനു ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ക് കൊണ്ട് തന്നെ അത് അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായതിനു ശേഷം പിന്നെ ചിരിച്ചിട്ടില്ല.
മാ ലഹിഖത്ത് ഫാത്തിമത്തു സഹ്റ അൽ ബത്തൂൽ റളിയല്ലാഹു അൻഹാ ബഅദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചിരിച്ചിട്ടില്ലത്രേ. പിന്നെ എപ്പോഴാണ് ചിരിച്ചത്? പിന്നെ ചിരിച്ചത് മരണസമയത്താണ്. അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് മറ്റൊരു പേരാണ് മൗത്തുൽ ഇഷ്ഖ് എന്ന് മറ്റൊരു പേരുണ്ട്. നേരത്തെ പറഞ്ഞ പേര് ഉമ്മു അബീഹ എന്ന് പറയുന്ന പേരാണ്. അതിന്റെ കാരണം വാപ്പയുടെ ഉമ്മ അഥവാ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് പരിചരിച്ചു എന്നാണ്. കാരണം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായ ഭാര്യ വഫാത്തായപ്പോൾ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് പരിചരിച്ചു, ആശ്വാസം നൽകി. എന്നാൽ മൗത്തുൽ ഇഷ്ഖ് എന്ന് പറയുന്നൊരു പേരുണ്ട്. ഇഷ്ഖിലായി അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതിനു ശേഷം അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇഷ്ഖിലായി മരണപ്പെട്ടു പോയി. ഇനി ദുനിയാവിൽ കൂടുതൽ ജീവിക്കണ്ട എന്നാഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസം അതാ വരുന്നു. റമദാൻ മാസം വരുമ്പോൾ സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂല് വന്ന് വിളിക്കുകയാണ്, ഓ എന്റെ പൊന്നുമോളെ ഫാത്തിമ, ഇന്ന് നിനക്ക് എന്റെ കൂടെ നോമ്പ് തുറക്കാം ഫാത്തിമ. ഇതങ്ങ് കേട്ടപ്പോൾ, ഈ സ്വപ്നം കണ്ടപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായി, എന്റെ മരണം അടുത്തിരിക്കുന്നു. കൂടെയുള്ള കുടുംബക്കാരോട് പറയുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ചിരിക്കാത്ത ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ 29 വയസ്സ് വരെയാണ് ജീവിച്ചത്. 29-ാം വയസ്സിൽ മരിക്കുന്ന സമയത്ത് മരിക്കാൻ കിടക്കുന്നു. കിടക്കുന്ന സമയത്ത് അസ്റായീൽ വരുന്നുണ്ടെന്ന വിവരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് വിവരം കിട്ടിയപ്പോൾ അള്ളാഹു അറിയിച്ചു കൊടുത്തപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിരിച്ച് ചിരിച്ച് ആ ചിരിയിലായി അങ്ങ് മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയായ നമ്മുടെ ഫാത്തിമ ഉമ്മക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയായ നമ്മുടെ ഫാത്തിമ ഉമ്മക്ക് ഉമ്മയുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫാത്തിമ ഉമ്മയുടെ ബറക്കത്തും മദദും നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല നമ്മളെ വിജയിപ്പിക്കട്ടെ. അവരോടുള്ള മഹബത്തും സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു തആല വർദ്ധിപ്പിക്കട്ടെ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, അവരെല്ലാവരും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ശരിയായ നിലക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം വിശാലമാണ്, വലിയ സ്ഥാനമാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് ആഖിറത്തിൽ അല്ലാഹു തആല ഇനിയും നൽകാൻ പോകുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു ആണത്രേ സിറാത്ത് പാലത്തിൽ ആദ്യം കടന്നു പോവുക. അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരിക്കൽ പോലും സ്വർഗം കാണാത്ത ഹൂരില്ലീങ്ങളായ സ്ത്രീകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഹൂരില്ലീങ്ങളായ 70,000 ഹൂരില്ലീങ്ങളായ സ്ത്രീകളുടെ അകമ്പടിയോടുകൂടെ അവർക്കിടയിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു പുതുവസ്ത്രം, പ്രത്യേകമായ വസ്ത്രം അണിഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കുമത്രേ. അങ്ങനെ ചരിത്രം വിശാലമാണ്. ചരിത്രം നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അല്ലാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും മഹദിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.